Hello dears, welcome to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഇത്രയും മുട്ടായി കവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് കളയാൻ മനസ്സില്ലാത്തതുകൊണ്ട് എടുത്ത് വച്ചിരുന്നതാണ്. എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്തെടുത്താലോ, എന്തായാലും വെറുതെ കളയുന്ന ഐറ്റം അല്ലേ, അപ്പോൾ ഇതിൽ ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വച്ചിരുന്നതാണ്. അപ്പോഴാണ് ടക്കനെ ഒരു ഐഡിയ കിട്ടിയത്. പിന്നെ തിരിഞ്ഞും പിരിഞ്ഞും ഒന്നും നോക്കിയില്ല, ആ ഒരു കവർ എടുത്തിട്ടുണ്ട്. പക്ഷെ ആദ്യം തന്നെ എടുത്തപ്പോഴത്തേനും ആ ഒരു കവർ അങ്ങ് കീറിപ്പോയി. എന്നാലും സാരമില്ല, ആ ഒരു ഭാഗം കീറി കളഞ്ഞതിന് ശേഷം ഞാൻ ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊതുവേ ഏത് ഒരു പൂവ് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണോ മടക്കി കൊടുക്കുന്നത്, ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു ഷേപ്പ് ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെറ്റൽസ് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം, ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു പൂവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പൂവ് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേ നല്ലൊരു മിഠായി കവർ എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ ആവശ്യമില്ലാത്ത പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം പൂവിൻ്റെ ആ ഒരു ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തെങ്കിലും ഒരു സജഷൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതും അല്ലെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും എൻ്റെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് പൂക്കൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇത് ഈ ഒരു ലൈറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റർ വെച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഈ ഒരു ലൈറ്ററാണ്. അതുപോലെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ലൈറ്റർ. അപ്പോൾ അത് വച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ഇപ്പോൾ കാണിക്കുന്നില്ല അതുപോലെ. അപ്പോൾ ഈ ഒരു ലൈറ്റർ ഇല്ലാത്തവർക്ക് മെഴുകുതിരി അങ്ങനെ യൂസാക്കിയാലും മതി. പക്ഷെ പെട്ടെന്ന് ഈ ഒരു നമ്മുടെ ഈ ഒരു കവറ് ഉരുകി പോകാതെ നോക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ നോക്കുക. ഒട്ടിപ്പിടിച്ചാൽ ഇത്തിരി മെനക്കെട്ട പരിപാടിയാണ്, ഒട്ടിപ്പിടിച്ചാൽ ഇത്തിരി പാടായിരിക്കും അത് ഒന്ന് റെഡിയായൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക. അങ്ങനെ ദേ ഞാൻ ഇത്രയും ഒന്നിങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. ഓരോ മടക്കും ഇതുപോലൊന്ന് ചൂട് കൊടുത്ത് ചൂട് കൊടുത്ത് ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നവർക്ക് വെറുതെ അങ്ങ് ഒരു ഭംഗിയില്ലാത്ത രീതിക്കാവും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തെടുത്താൽ കുറച്ചുകൂടെ ഒരു ഭംഗിയായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഇത് അതുപോലൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പൂവ് ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റാക്കി കൊടുത്തതിന് ശേഷം അടുത്ത പൂ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ ഉരുകി കീറിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മളതൊന്ന് ചെയ്ത് ഒന്ന് കറക്റ്റ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇത് അടുത്ത പൂ എടുത്തിട്ടുണ്ട്. അതും ഇത് ഇതുപോലെ ഷേപ്പ് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഈ ഒരു മിഠായി കവർ എന്നൊക്കെ പറയുന്നത് തീരെ കട്ടിയില്ലാത്ത ഒരു കവറാണ്. പൊതുവേ ഈ ഒരു മിഠായി കവർ എന്ന് പറയുന്നതൊക്കെ പെട്ടെന്ന് കീറി വരുന്ന ടൈപ്പാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കീറുന്നു, നമ്മൾ എടുക്കുന്നു, വായിക്കകത്ത് ഇടുന്നു, കഴിക്കുന്നു. അല്ല, അപ്പോൾ നമ്മളിപ്പോൾ ഈ ലൈറ്ററൊക്കെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് ഉരുകി പെട്ടെന്ന് തന്നെ ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചൂടാക്കുക. ദേ കണ്ടില്ലേ, ഒരു ഹോള് വീണിട്ടുണ്ടായിരുന്നു ഞാൻ ദേ ചെയ്തപ്പോൾ. എന്നാലും കുഴപ്പമില്ല, ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പൂക്കൾ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു കെട്ടുകമ്പിയാണ്. ഇപ്പോൾ കൂടുതലും ഈ ഒരു ഐറ്റം വെച്ച് നമ്മൾ നോർമലി പൂവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു നോസ് പ്ലെയർ വെച്ചത് ഇതുപോലൊന്ന് ഒരു റൗണ്ടാക്കിയത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ ഇതുപോലൊന്ന് മടക്കിയിട്ട് എളുപ്പ വഴി നോക്കിയതാണ്. പക്ഷേ സംഭവം ഞാൻ ഉദ്ദേശിച്ച ആ രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പതിയെ ഓരോന്നായിട്ട് ഓരോ പീസായിട്ട് കട്ട് ചെയ്ത് അതിനെ ഒന്ന് ചുരുട്ടി ഏതാണ് നമ്മുടെ മുല്ലപ്പൂവിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിഠായി കവർ തന്നെ വേണമെന്നൊന്നും നിങ്ങൾ നിർബന്ധം പിടിക്കണ്ട. നിങ്ങളുടെ കയ്യിൽ ബിസ്ക്കറ്റിൻ്റെ കവർ ഉണ്ടാവില്ലേ, അപ്പോൾ അത് വെച്ചും ചെയ്യാം. സെയിം ഇത് തന്നെയാണ് ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. അത് ചെയ്താലും ഇത് ചെയ്താലും ഒക്കെ ഒരേ ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന രീതി പോലെ ഇരിക്കും. ഒരേ മെത്തേഡിൽ ചെയ്യാതെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെത്തേഡിലൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേകതര ഭംഗി തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. മിഠായി കവറില്ലെങ്കിൽ ബിസ്ക്കറ്റിൻ്റെ കവറോ, അതല്ലാണ്ട് നമ്മുടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ കിട്ടുന്നില്ലേ, നമ്മുടെ കേക്കിൻ്റെയൊക്കെ കുഞ്ഞു കവറൊക്കെ കാണില്ലേ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്താലും മതി. അങ്ങനെ ഇത് ലാസ്റ്റ് ടിഷ്യൂ പേപ്പർ ഇത് ഇതുപോലെ ചുരുട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞ മുല്ലമുട്ടിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈറ്റ് ചെയ്യുന്നതിലാണ് എല്ലാം ഇരിക്കുന്നത്. ഇതഴിഞ്ഞു പോയാൽ എല്ലാം പോയി. അങ്ങനെ നൂല് വെച്ച് ആ ഒരു ഭാഗം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു മിഠായിയുടെ കവറ് ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ സംഭവം ഇരിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒരു താഴത്തെ വേണ്ടാത്ത കുറച്ച് പോർഷൻസ് ഉണ്ടായിരുന്നു, അതിനെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഈ ഒരു പൂ വച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടാതെ വെറുതെ ഇങ്ങനെ വെച്ചപ്പോൾ വീണ്ടും ഭംഗി തോന്നാത്തതുകൊണ്ട് ഞാനൊരു മഞ്ഞ കളറിലുള്ള നമ്മുടെ സാധാരണ തുണിസഞ്ചി എടുത്തിട്ടുണ്ട്. അതിനെ ദേ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടിൻ്റെ ചുറ്റും ഒന്ന് ഇതിനെ ഒന്ന് കെട്ടി റെഡിയാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു തുണിസഞ്ചി ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു തുണിസഞ്ചി ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക് കവർ ഏത് കളർ, ഈ വൈറ്റ് ഒഴികെ ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കെട്ടി റെഡിയാക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇത് അത്രയും കെട്ടി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കുക. ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. കൂടുതലും പ്ലാസ്റ്റിക് കവറ്, പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ, പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് വാങ്ങുമ്പോൾ കിട്ടുന്നില്ലേ അങ്ങനത്തെ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ്, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തുണി ഷോൾ ഉപയോഗിച്ചിട്ടും അല്ലാത്ത ക്ലോത്ത് ഉപയോഗിച്ചിട്ടും അതല്ലാത്ത ഇതുപോലത്തെ നമ്മുടെ തുണിസഞ്ചികളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് പൂക്കളും ക്രാഫ്റ്റ് വർക്കുകളും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക. അതുകൂടാതെ കുറേ ക്യൂട്ട് ഐറ്റംസ് എൻ്റെ ഷോർട്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ആ താഴ്ഭാഗത്തുള്ള ആ ഒരു വേസ്റ്റായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അടുത്ത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്തു വെച്ചിട്ടുള്ള ആ ഒരു മിഠായിയുടെ കവറ് ഇതിലോട്ടൊന്ന് വച്ചു കൊടുക്കുക. അപ്പോൾ അത് ഞാൻ ഒന്ന് നന്നായിട്ട് താഴത്തെ ഭാഗത്ത് ഹോൾ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഇങ്ങനത്തെ ഒരു മിഠായി കവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൽ ഹോൾ വീഴും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ ഒരു പൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പൂ കൂടെ വച്ച് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഇതിൽ ചെറിയ എഴുത്തും വരയൊക്കെ ഉള്ളതുകൊണ്ട് വലിയൊരു അട്രാക്ഷനൊന്നും എനിക്ക് തോന്നിയില്ല. സാധാരണ ഇതൊന്നും ഇല്ലാത്ത നമുക്കും ചില കവറുകളൊക്കെ ഉണ്ടാവില്ലേ, ഇതൊന്നും ഇല്ലാത്ത പോർഷനുള്ള, അപ്പോൾ ആ പോർഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ രണ്ട് പൂക്കളും കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലാസ്റ്റിക് കവർ ആവശ്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഗ്രീൻ ടേപ്പ് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ പ്ലാസ്റ്റിക് കവർ കിട്ടിയത് കൊണ്ട് ഞാൻ ഇതൊന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ദേ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു തണ്ടിൻ്റെ പോർഷനിൽ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്.
അങ്ങനെ തണ്ടും പൂവും ഒക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒരു പൂവ് കൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇത് ഇടുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവാത്തവർ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കണേ.
അങ്ങനെ ഇത് നമ്മുടെ രണ്ട് പൂക്കളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലകൾ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതെടുത്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ ഇല കട്ട് ചെയ്യുന്നത് അതിനേക്കാൾ ഇത്തിരി കൂടെ നീളത്തിലൊന്ന് ഇല കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് വലിയ ഇതൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിലൊക്കെ കട്ട് ചെയ്തെടുക്കുക. എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ടേ. അങ്ങനെ ഇലകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഫെവിക്കോൾ ഉപയോഗിച്ച് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പൂക്കൾക്കും ഇലകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഇങ്ങനത്തെ അക്ഷരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് വീണ്ടും ചെയ്യാനൊരു മടിയായത് കൊണ്ടും ഞാൻ അധികം പൂക്കളൊന്നും ഉണ്ടാക്കിയെടുക്കുന്നില്ല. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ തരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല നല്ല കളറുള്ള നല്ല അടിപൊളി അതുപോലത്തെ പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ മിഠായി കവറിലുണ്ടാക്കിയ രണ്ട് പൂക്കളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാവില്ല എന്ത് എളുപ്പത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Bye bye.